രാവിലെ 7 മണിക്ക് തുടങ്ങിയ ബസ്സാണ് വൈകുന്നേരം 7 മണി വരെ നിന്ന് കാണുന്നൊരു മത്സരം ഉണ്ടാവില്ല.
നിൽക്കുക. അതെ അതെ,
ഇപ്പം നിങ്ങൾ ഫുട്ബോളിന് പോയ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ചടച്ചില്ലേ, ഞാൻ പോകണമെന്നല്ലേ ഉള്ളൂ.
ചടച്ചു തീർച്ചയായിട്ടും നമുക്ക്.
എന്തിനു പോയാലും അത്ര ഉണ്ടാവുള്ളൂ. നിലമ്പൂർ കോവിലകം ചിലപ്പോൾ ആൾക്കാർക്ക് അറിയില്ല.
ഉം. ഉം, ഉം.
ഏറ്റവും പഴയ ടീം ഈ കൂടല്ലൂർ ഭൂമി അവിടെ നിന്നൊക്കെ നിലമ്പൂർ കോവിലത്തിന്റെ ഭൂമിയാണ്.
ഉം, ഉം, ഉം.
അതിന്റെ അടിയാധാരം പരിസരം മുഴുവൻ നിലമ്പൂർ കോവിലത്തിന്റെ.
ഉം, ഉം, ഉം.
അവിടെ വരെ കാളിയും മൂരിണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞിട്ട് ഇതിന് ജാതിയില്ല, മതമില്ല, മുതലാളില്ല, തൊഴിലാളില്ല, പാർട്ടില്ല, വേസില്ല, സംഘടന ഇല്ല.
അതല്ല, തൊഴിലാളില്ല. അതെ അതെ,
നിങ്ങൾ വന്നാൽ കാണാം, നിങ്ങളെ വെക്കുന്ന ചായപ്പീട് എന്തെങ്കിലും ഇരുന്നിട്ട് നമ്മളെല്ലാവരും ഇരുന്ന് അവിടെ ഇരുന്ന് കുടിക്കും.
ഒരുമിച്ച്.
ഈ ജനറലായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന മാർക്ക് ഒരു എഡ്യൂക്കേറ്റഡ് ആളുകൾക്ക് ചെയ്യാൻ കഴിയില്ല. ജനറലാണ് മനുഷ്യന് ഏറ്റവും വലിയ വിവരം.
തീർച്ചയായും തീർച്ചയായും. പ്രിയപ്പെട്ടവരെ, ഏവർക്കും പിക്സോ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒതുക്കുങ്ങലിൻ്റെ നാമം വാനോളം ഉയർത്തിയ കാളപൂട്ട് കണ്ടത്തിലെ പ്രജാപതി എന്നറിയപ്പെടുന്ന മോൻകാക്കയാണ് ഇന്ന് നമ്മളെ കൂടെ അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാളപൂട്ട് മത്സരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മോൻകാക്കയിൽ നിന്നും അറിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ആ ഓരോ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. കാളപൂട്ടിൻ്റെ ആരാധക ലക്ഷങ്ങൾക്ക് നിത്യപ്രതീക്ഷയും ആവേശവും നൽകുന്ന നമ്മുടെ മോൻകാക്കയോടുള്ള എൻ്റെ ആദ്യത്തെ ചോദ്യം, കാളപൂട്ടിൻ്റെ തുടക്കവും ആദ്യകാല മത്സരങ്ങളുടെ രീതിയൊക്കെ എങ്ങനെയായിരുന്നു?
ആദ്യ മത്സരകാലത്ത് പറഞ്ഞാൽ ഈ ട്രോഫിയൊന്നുമില്ല, കപ്പൊന്നുമില്ല, സാധാ ഒരു കാളപൂട്ടായിരുന്നു.
ആ ആ
അന്നിപ്പോൾ ആരെ കന്നാന്ന് കാണികൾക്ക് നിന്നാണ് അത് തീരുമാനിക്കൽ. ഇന്നാളെ കന്നാണ് ഏറ്റവും വേഗതയിൽ ഓടിയത്.
ആ
അന്ന് എല്ലാ സ്ഥാനങ്ങളൊക്കെ എടുത്ത് ഓടലായിരുന്നു, എല്ലാ സ്ഥാനത്തൊക്കെ കാണാം. അപ്പോൾ ഈ ചെറുപ്രായക്കാർക്ക് അന്ന് അതിനെപ്പറ്റി പറഞ്ഞാൽ അറിയില്ല. അന്നിപ്പോൾ അറിയുന്നവർക്കാണ് ഒരു കാളപൂട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ആ കാളൻ്റെ സ്ഥിതി എങ്ങനെയാണ്, അതിന് രണ്ടാം മൂല മൂന്നാം മൂല എങ്ങനെ ഓടി, കുറ്റിക്ക് എങ്ങനെ വന്നു, അതൊക്കെയാണ് കാളപൂട്ടിൻ്റെ നിർണ്ണയം കണക്കാക്കിയത് ആദ്യ കാലങ്ങൾ.
ആദ്യകാലങ്ങളിൽ.
അന്ന് ഏറ്റവും ഏജിലെ പ്രായം കൂടിയ ആളുകളായിരുന്നു അധികം കാളപൂട്ടിലുണ്ടായിരുന്നത്.
അതായത് ഈ മത്സരാർത്ഥികളൊക്കെ പ്രായം കൂടിയിട്ടുള്ള ആളുകൾ.
പിന്നെ ആ പ്രായമുള്ള ആളുകളായിരുന്നു. അപ്പം എൻ്റെ കൂടെ ഞാനൊക്കെ ഉണ്ടായ ഏറ്റവും ചെറിയ ആൾ ഞാനാണ് കാളപൂട്ടിൽ.
ചെറിയ ഓക്കെ ഓക്കെ.
ഏറ്റവും പ്രായമുള്ള ആളുകളായിരുന്നു നമ്മളെ കൂടെ ഒക്കെ ഉണ്ടായിരുന്നത് എല്ലാവരും. അങ്ങനെ അവർക്ക് ഈ ചെറുപ്രായക്കാർക്ക് വന്നാൽ നമ്മളെ കൂടെ ഒക്കെ വരും ആളുകൾ. ഇതെന്താ സംഭവിച്ചത്, എങ്ങനെ തീരുമാനിക്കുക, എങ്ങനെ ഇത് അറിയാമെന്നുള്ള ചോദ്യമായിരുന്നു. ഈ കാളപൂട്ട് കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ കാളകളെല്ലാം ഓടുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു കാളപൂട്ടിന് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ കാളും ഇങ്ങനെ ഓടുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ ഇത് എന്താണ്, എങ്ങനെ ഓടി, ഈ കാളെ എങ്ങനെ ജയിക്കുക, ഈ കാളെ എങ്ങനെ നിർണ്ണയിക്കുക, അങ്ങനെ വിജയികളറിയാൻ നിങ്ങൾ പല ചോദ്യങ്ങളും നമ്മളോട് ചോദിച്ചിരുന്നു.
ഏത് എന്താ? ആ ആ അതെ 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 അതെ. ഓക്കെ ഓക്കെ. അങ്ങനെയാണ് വിജയികളെ പ്രഖ്യാപിക്കുക എന്നുള്ളതും. അതെ അതെ
അപ്പം നമ്മൾ പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആവില്ല, നിങ്ങൾ മനസ്സിലാണ് കാണികൾക്ക് അത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല.
അതെ, കാണികൾക്ക് അതിൻ്റെ യെസ് യെസ് കഴിയില്ല.
അങ്ങനെ ഞാൻ തന്നെയാണത് കാളപൂട്ട് കപ്പ് ട്രോഫി മത്സരത്തിൽ കൂടുന്നത്.
ആ ഓക്കെ ഓക്കെ.
അത് തുടക്കം ഞാൻ തന്നെയാണ്.
ആ ഓക്കെ.
അത് മഞ്ചേരി പയ്യനാട് ക്കാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഒരു കാളപൂട്ട് വിളിച്ചത്, ട്രോഫി വെച്ചിട്ട് ഒരു കാളപൂട്ടുണ്ടാക്കിയത്.
ഓക്കെ.
അന്ന് ഭയങ്കരമായ ആളുകൾക്ക് ഭയങ്കര ആവേശമായി. ഈ
അല്ല, അപ്പോൾ ഈ ഇതിൻ്റെ മുമ്പ് ഈ വിജയികൾക്കുള്ള സമ്മാനം ട്രോഫി ഇല്ല.
ട്രോഫി ഇല്ല, അതിങ്ങനെ ജനങ്ങളെ തീരുമാനിക്കുക, ഇന്ന ആക്കാണ് ഇന്ന ആക്കാൻ പോട്ട്.
ആ ഇന്ന ആള്.
നിങ്ങളൊരു പക്ഷം പറയും, അപ്പോൾ മുനീറിൻ്റെ ഒരു വർഷം പറയും, അവരവരുടെ വർഷം പറയും.
ആ ഓക്കെ. ആ ഓക്കെ. ആ ആ
അങ്ങനെ 4-5 ആൾ വർഷമായിട്ട് പറയും. പിന്നെ രാവിലെ ഒരു ചായക്കടയ്ക്ക് വന്നാലും പീടിയിൽ വന്നാലും ഒക്കെ കാളകൂട്ടിൽ തന്നെ ഉണ്ടാകുക.
ഓക്കെ. Okay okay.
ആ കാളകൂട്ടിൻ്റെ ഒരു നിൽക്കാത്ത ഒരു അങ്ങാടി ഉണ്ടാവില്ല. ഏതൊരു അങ്ങാടി ചെന്നിട്ടുണ്ടെങ്കിലും കുറച്ച് ആളുകളായിട്ട് കാളപൂട്ടായിക്കാൻ രാവിലെ തന്നെ ചെന്നാൽ കാളപൂട്ട് വർത്താനായിരിക്കും ഒരു അങ്ങാടി ചെന്നുണ്ടാകുക.
Okay okay okay.
ശരിക്കുണ്ടാവില്ല, അന്ന് നിർണ്ണയിക്കാൻ കഴിയൂല.
അന്ന് മോൻകാക്കന്റെ പ്രായമൊക്കെ 22 ആ ഒരു കാലഘട്ടത്തിലാണല്ലേ ഇതൊക്കെ?
എനിക്കൊരു 22 വയസ്സൊക്കെ കാലഘട്ടത്തിലൊക്കെ ഞാൻ കാളകൂട്ട്. ഞാൻ കല്യാണമൊക്കെ കഴിക്കുന്നൊക്കെ മുന്നേ ഞാൻ കാളപൂട്ടിലുണ്ടായിരുന്നു.
Okay okay.
ആദ്യം ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഊർച്ച പറഞ്ഞിട്ട് പരിപാടിയുണ്ട്. ഊർച്ചത്തുളിയായിരുന്നു.
ആ ഊർച്ച ഊർച്ച. ഓക്കെ.
ഊർച്ചത്തുളി, കെട്ടിത്തുളി, അങ്ങനത്തെ പരിപാടിയിൽ ഞങ്ങളുണ്ടായിരുന്നു.
ആ
അങ്ങനത്തെ നമ്മൾ കൃഷി മേഖലയിൽ, കാർഷിക മേഖലയിൽ ഞങ്ങൾ ഭയങ്കര കൃഷിക്കാരാണ്. ഞങ്ങളെല്ലാം കൃഷി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിലേക്ക് വരാൻ തന്നെ കാരണം അതാ, കൃഷിയാണ്.
വരാനുള്ള കാരണം തന്നെ കൃഷിയാണ്, കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട്.
കൃഷി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിതിലേക്ക് വരാൻ കാരണം. അന്ന് കുറേ പ്രായമുള്ള ഏജുള്ള കുറേ ആളുകളുണ്ടായിരുന്നു. അവരുടെ അടുത്തത് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ കുറേ ആളുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എഡ്യൂക്കേറ്റഡ് ആളാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, കൈകാര്യം ചെയ്യില്ല.
ചെയ്യാം തീർച്ചയായിട്ടും
ഈ ജനറലായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന മാർക്ക് ഒരു എഡ്യൂക്കേറ്റഡ് ആളുകൾക്ക് ചെയ്യാൻ കഴിയില്ല. ജനറലാണ് മനുഷ്യന് ഏറ്റവും വലിയ വിവരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിവ്.
ഇപ്പം നമ്മൾ ജനറൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ നിൽക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ ജനറലായിട്ട് ബന്ധമുള്ള ഒരാളുകളെ ഒരു കുട്ടികളെ സംസാരം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
തീർച്ചയായിട്ടും.
നിങ്ങളൊരു മകനാണെന്നുണ്ടെങ്കിൽ ജനറലായിട്ടുള്ളൊരു മകനാണ്, നമ്മൾ രണ്ടാൾ കാര്യം വന്നാൽ നമ്മളെ കൈ തരും, അവൻ നമ്മൾ സംസാരിക്കാൻ നിൽക്കും, ഈ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ. ആ ഒരു അത് മാറ്റങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും
അതൊരു ബന്ധമില്ലാത്തൊരു കൂട്ടും ഒരു ബന്ധമില്ലാത്തൊരാളുകളും ആണെന്നുണ്ടെങ്കിൽ ആ കുട്ടികളൊന്നും നമ്മളായിട്ട് ഓരോ ഫേസ് ചെയ്യാനോ നമ്മൾ സംസാരിക്കാനൊന്നും വരില്ല.
തീർച്ചയായിട്ടും.
ഒരു കുട്ടികളെ തന്നെ ഇപ്പം നമ്മൾ യുഗം പോകുന്ന ഇങ്ങനെയാണ്. ഇപ്പം നമ്മൾ മാറി മാറി മാറിപ്പോൾ ഒരു മൊബൈലും ഒരു ഇതുമായിട്ടില്ല ലെവലിക്ക് നമ്മൾ യുഗം അങ്ങനെ മാറിക്കൊണ്ട് പോവുക.
അതെ അതെ. ആ ജനങ്ങൾ അപ്പോഴത്തെ യുവതലമുറയൊക്കെ ആ ഒരു കാറ്റഗറിയിലേക്ക് ഇങ്ങനെ മൊബൈലിലേക്ക് അതപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്
ഇനിയിപ്പോൾ നിങ്ങൾ 16-ാം തീയതി കാളപൂട്ടിന് നിങ്ങൾ വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ട്.
16-ാം തീയതി കാളപൂട്ടിന് വന്നിട്ടുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു അങ്ങനത്തെ ഒരു സംഭവം മലപ്പുറം ജില്ലയിൽ അത്ര ജനം കൂടിയൊരു സംഭവം ഉണ്ടാവില്ല, നിങ്ങൾക്ക് കണ്ട ബോധ്യപ്പെടും, മനസ്സിലാക്കാൻ കഴിയും.
ഇൻഷാ അല്ലാ.
അങ്ങനത്തെ ഒരു സംഭവത്തിൽ വന്നിട്ട് ആരെങ്കിലും ഒരാൾ ഒരു മൊബൈൽ കളിക്ക്, മൊബൈൽ നോക്ക്, മൊബൈൽ വാട്സപ്പ് കാണുക, നിങ്ങൾ ഒരാളങ്ങ് കാണിച്ചു തരാൻ കഴിയില്ല.
നോക്കിയിരിക്കുക. തീർച്ചയായിട്ടും.
അവരൊക്കെ ഇതിൻ്റെ ലെവലിലാണ് നിൽക്കുക, ആ ഒരു ആവേശത്തിലാണ് നിൽക്കുക.
ഇതിൻ്റെ ലഹരിയിലായിരിക്കും ആ ഒരു ആവേശവും ആ ഒരു സൗണ്ടും.
അങ്ങനെ ആവേശങ്ങൾ, ഒരു പരിപാടികൾ, ഒരു ജനം, ഒരു സംഘടിപ്പിക്കലും ഒരു കൂട്ടായ്മ ഇപ്പം ഇല്ല.
ജനസാഗരം. അതെ അതെ.
അങ്ങനെ കൂട്ടായ്മ ഉണ്ടെങ്കിൽ സംസാരിക്കാണ്ടാവുള്ളല്ലോ.
തീർച്ചയായിട്ടും.
എന്തെങ്കിലും വേസ് വേണ്ട സംസാരിക്കണമെങ്കിൽ.
അതെ അതെ അതെ
നിങ്ങളിപ്പോൾ എൻ്റെ വീട്ടിൽ എപ്പോഴും വരലുണ്ടല്ലോ.
അതെ അതെ.
എൻ്റെ വീട്ടിൽ ഞാൻ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 എണ്ണം എപ്പോഴും സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നിങ്ങൾ കാണലുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും. തീർച്ചയായും മോകാക്കാൻ്റെ അടുത്ത് വരുമ്പോൾ എപ്പോഴും ആളുകളായിരിക്കും.
10 12 ഇപ്പോൾ എന്നെ വിളിച്ചു കൊടുന്നപ്പോൾ ആളുകളൊക്കെ അവിടെ ഇരിക്കുക.
അതെ അതെ
ഞാൻ 10 മിനിറ്റ് കൊണ്ട് വരാമെന്ന് കണ്ട പോയത്. ഞാൻ വൈകുന്നേരം വീട്ടിലുണ്ടാവും തോന്നുമ്പോൾ എല്ലാവരും വീട്ടിലേക്ക് വരും.
അതെ.
അതൊരു ചായ കുടിച്ച് രസം പറഞ്ഞ് കുറേ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ ഒരു വേസ് വേണമല്ലോ. ഈ കാളപൂട്ട്, നായാട്ട്, അതുപോലെ വേറെ പന്ത് കളി, എല്ലാം ഞമ്മക്ക് ഇൻട്രസ്റ്റ് ചെയ്യുക.
അതെ അതെ തീർച്ചയായിട്ടും.
ഞമ്മക്ക് എന്താ ഇൻട്രസ്റ്റ് അത് ചെയ്യുക.
അത് ചെയ്യാം.
ഞാനിപ്പോൾ വെട്ടത്ത് നമ്മളെ മോൻ്റെ മെൻ്റൽ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അതെൻ്റെ സുഹൃത്തിൻ്റെ. ഒരു ദിവസം ഞാൻ അവിടെ പോയപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഏതായാലും ഇപ്പോൾ വന്നില്ല, ഒരു അര മണിക്കൂർ വെയിറ്റ് ചെയ്യും, നല്ല വെജ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പുറത്തുനിന്ന് 5-6 ഡോക്ടേഴ്സ് വരുന്നുണ്ട്, ആ 10 മിനിറ്റ് ഒരു ക്ലാസ് കേൾക്കുക.
നല്ലതാണ് നിങ്ങൾക്ക്. എത്ര തിരക്കണ ഇരിക്കും, 10 മിനിറ്റ് ഇരിക്കും, വലിയ ഡോക്ടേഴ്സാണ് വരുന്നത്. അയാൾ ഇംഗ്ലീഷ് പറഞ്ഞു, മലയാളത്തിൽ വേറെ ഡോക്ടർ തർജ്ജമ ചെയ്തു. അപ്പോൾ അയാൾ പറഞ്ഞു, നമ്മളൊക്കെ മാനസിക പേഷ്യൻ്റാണ്, ഇത് മാനസികമില്ലാത്ത ആരുമില്ല, ആ ഫുൾ മാനസിക പ്രശ്ന ആളുകളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഇന്നത്തെ യുവതലമുറ എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് പ്രശ്നങ്ങളുള്ള ആളുകളാണ്.
അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പം നമുക്ക് വന്നു കഴിഞ്ഞാൽ പല ചിന്തി നമുക്ക് വരും. നമുക്കിപ്പോൾ എന്താണ്, അന്ന് അമേരിക്കൻ ബുഷാണ് പ്രസിഡൻറ്റ്.
തീർച്ചയായിട്ടും.
ചിലപ്പോൾ നമുക്ക് തോന്നും എന്താ നമുക്ക് അമേരിക്കൻ ബുഷായിക്കൂടാ, ഈ ഡോക്ടർ പ്രസംഗിക്കുക.
ആ ആ
അത് ആലോചിക്കേണ്ട ഇടയ്ക്ക് ഒറ്റയടിക്ക് സെക്കൻഡ് കൊണ്ട് നമുക്ക് ഇറങ്ങിപ്പോകും. ഇറങ്ങാതെ അവിടെ നിന്നോനാണ് ഈ കിടക്കുന്ന മാനസിക രോഗികൾ. അന്ന് അവിടുത്തെ രോഗികൾ മാനസിക പേഷ്യൻ്റ് ഒരുപാട് ആളുകളുണ്ട്.
അതെ അതെ,
ഒരു കുറച്ചൊക്കെ ലെവലായി ഈ പരിപാടിക്ക് അവർ കൊടുത്തിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും.
അത് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് നിൽക്കൂല. ഇറങ്ങാതെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, ഓൻ പിന്നെ ഒരു മാനസിക ചിന്തയിലിങ്ങനെ പോകും.
ചിന്തയിലേക്ക്.
ഇപ്പോൾ സിനിമ കാണുക എന്ന് പറയുന്നത് ചിരിക്കാനാണ്.
അതെ അതെ.
ഇപ്പോൾ ഡോക്ടർ പറയുകയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ചെയ്യുക, നിങ്ങൾക്ക് ഏറ്റവും മാനസികമായിട്ട് നമുക്ക് സന്തോഷം എന്താ കിട്ടുന്നത് അത് ചെയ്യുക.
നമ്മൾക്ക് മാനസികമായിട്ട് ഏറ്റവും സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം. അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് കാളകൂട്ടായിരിക്കും, നിങ്ങൾക്ക് ഫുട്ബോളായിരിക്കും, അവർക്ക് വേറെ എന്തെങ്കിലും വേറെ ഫീൽഡ് ആ ഇഷ്ടമില്ലാത്ത ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ ഓക്കെ. ഓരോരുത്തർക്കും ഓരോ ലഹരികളാവും. അതെ, തീർച്ചയായിട്ടും. ഇന്ന് കാളപൂട്ട് മത്സരങ്ങളെയും കാളകളെയും ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന മോൻകാക്ക എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്?
ഞാൻ ചെറുപ്പം തൊട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷി, വാപ്പാക്ക് കുറേ പാടത്ത് കുറേ കൃഷിയുണ്ട്. അവരെ അന്നത്തെ തൊഴിലതാണല്ലോ, പാടത്തെ നെല്ല്, അടക്ക, തേങ്ങ, കരയിലെ കൃഷികൾ അതാണല്ലോ.
അതെ അതെ.
അപ്പോൾ വാപ്പാൻ്റെ ഒരു ഹെൽപ്പായിട്ട് ഞാനുള്ളൂ. ജ്യേഷ്ഠന്മാരൊക്കെ ആദ്യം അവരതിനെ കൃഷിയൊക്കെ നടത്തിക്കൊണ്ട് പോയി, അവരൊക്കെ അവിടുന്ന് പോയി. അപ്പോൾ ഞാനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ 5ാം ക്ലാസ് 6ാം ക്ലാസ് പോകുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പാടത്തെ കൃഷിക്ക് നോക്കണം. ഈ പാടത്തെ ചെറുപ്പകാലത്ത് തന്നെ ഈ പാടത്ത് പണിക്കാർക്ക് ചിലപ്പോൾ തോനെ പണിക്കാർ ചിലപ്പോൾ സ്കൂളിൽ പോയിട്ടൊന്നും ഉണ്ടാവും, ചിലപ്പോൾ സ്കൂളൊക്കെ ഒന്ന് വേണ്ടി വരും.
ചെറുപ്പകാലത്ത് തന്നെ 5. ആ ഓക്കെ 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 ഓക്കെ.
അവർക്കുള്ള ഭക്ഷണം ഇവിടുന്ന് കൊണ്ടുപോകണമല്ലോ, വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടേ കൊടുക്കണം അവർ.
അതെ അതെ.
അങ്ങനെ പോയി നോക്കി, അങ്ങനെ പാടത്ത് നിന്ന് ഇപ്പോൾ ഈ കന്നും ഊർച്ചയും പൂട്ടൊക്കെ കണ്ട് നമുക്ക് കന്ന് വീട്ടിൽ കന്നുണ്ട്.
ഓക്കെ.
കന്ന് ഈ കാളി മൂടിയല്ല, കാളൊന്നും ഇപ്പം ഇഷ്ടമില്ലായിരുന്നു. മൂരിയാളെ വാങ്ങാൻ പറ്റില്ല, കാളിനെ വാങ്ങാൻ പറ്റില്ലായിരുന്നു.
ആ ഓക്കെ.
അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഇതിന് വരുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാളിനൊക്കെ വാങ്ങിയിട്ട് നമ്മളിപ്പോൾ അറിയാതെ വേറെ വീട്ടിലേക്ക് കെട്ടിയിരുന്നു.
ആ ഓക്കെ.
നമ്മളെ സുഹൃത്തുക്കളൊക്കെ വീട്ടിൽ അന്ന് ഞാൻ ഒരു 20 വയസ്സിലൊക്കെ 22 വയസ്സിലൊക്കെ ഉണ്ടായിരുന്നു കാളിമൂരികൾ.
അന്ന് മോൻകാക്കാൻ്റെ പ്രായം ആ ഒരു കാലഘട്ടത്തിലൊക്കെ അല്ലേ? ഓക്കെ ഓക്കെ. ആ നിങ്ങളെ മനസ്സിലപ്പോഴും അന്ന് ആ ആ ആ ആ
അതെ, അന്ന് ഈ മൂരിയാളെ വാങ്ങാം. ഈ അന്ന് ഊർച്ചത്തുളി ഉണ്ടായിരുന്നു.
ഊർച്ചത്തുള്ളി.
ഊർച്ചക്ക് പാടത്ത് നല്ല നന്നാക്കലുണ്ടാകുമ്പോൾ കന്നുകളൊക്കെ ഓടിക്കുകയൊക്കെ ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ.
അന്നൊക്കെ എല്ലാവരും കുറേ കന്നുകളി, കുട്ടിപ്പാജി ഇവിടെ അല്ലെങ്കിൽ പൊടിയേട്ട അപ്പുവാജി, പിന്നെ ഇവിടെ 3-4 സ്ഥലത്ത് 4-5 സ്ഥലത്ത് ഊർച്ച മത്സരം അല്ലാണ്ട നല്ല മത്സരമായിട്ടുണ്ടാവും.
ഊർച്ച.
അത് ചെറുത്ത് അങ്ങനെ കുറേ ആളുകൾ സ്ഥലത്തുണ്ടാവും. അപ്പോൾ അന്ന് എല്ലാവരും കൂടി കൂടുക, അന്ന് നല്ലൊരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, എല്ലാവർക്കും ചോറുണ്ടാവും, എല്ലാവരും ചോറൊക്കെ തന്ന് കന്നൊക്കെ ഊർന്ന് കണ്ടൊക്കെ നന്നാക്കി വൃത്തിയാക്കി തൊളിച്ചൊക്കെ ചെയ്യും. അപ്പോൾ അന്ന് എനിക്ക് നല്ല താല്പര്യപ്പെട്ടു അതിന്. എനിക്ക് അതിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. അന്ന് ഊർച്ചക്കന്നൊക്കെ വാങ്ങും. ഞാൻ ചെറുപ്പത്തിൽ തന്നെ ഊർച്ചക്കന്ന് വാങ്ങി. അന്നിൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ 12,000 റുപ്യക്കായിട്ടൊരു മൊരി വാങ്ങി.
ആ എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോകില്ല?
വീട്ടിൽ 12,000 മൂരി വീട്ടിൽ കൊണ്ടുപോകാം, കാള കൊണ്ടുപോകാൻ പറ്റില്ല.
വേണ്ട. കാള കൊണ്ടുപോകാൻ പറ്റില്ല.
അത് ഞാൻ ഉപ്പാനോട് പറഞ്ഞ 1600 റുപ്യക്ക് വാങ്ങിയതാണ്.
ഓക്കെ.
12,000 റുപ്യ ഭയങ്കര വില. അപ്പാനോട് പറഞ്ഞ 1600 റുപ്യക്കൊന്നും വാങ്ങാനില്ല, അതിന് ഇറച്ചിയൊന്നും അതിൻ്റെ മേത്ത് തീരില്ല അറിയാം. അപ്പ 12,000 റുപ്യ വാങ്ങിയിരുന്ന 1600 റുപ്യൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു ആ മൂരി വാങ്ങണ്ടെന്ന്.
ഓക്കെ.
അതൊക്കെ നല്ല അന്ന് നോക്കുമ്പോൾ നല്ല ഓടുന്ന മുരികളായിരുന്നു. അങ്ങനെ അങ്ങനെ വന്നുകാണ്ട് ഇങ്ങനെ നിൽക്കുന്ന ടൈമിലാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനെ ഈ ഊർച്ചപ്പണിക്കാനെ ഒരു മൂരിനെ വാങ്ങി. അപ്പോൾ ആ മൂരി നല്ല ഓടുന്ന മൂരി അവരൊക്കെ പറഞ്ഞപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒതുവത്തിറക്കാൻ വേണ്ടി ഒരു കാളക്ക് പോയി. അങ്ങനെ ഒതുവത്തിറക്കാൻ ചന്തയിലൊരു കാളക്ക് പോയപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ പാപ്പിനിപ്പറ ആരെടുത്തോ നല്ലൊരു കാളക്കുട്ടീൻ്റെ അതിനെ വാങ്ങാം. ആ കാളക്കുട്ടിനെ വാങ്ങാം.
അങ്ങനെയാണ് തുടക്കം. ആ ആ.
ആ കാളക്കുട്ടിനെ വാങ്ങാൻ അറക്കാൻ വേണ്ടി ആ കാളക്കുട്ടിനെ കൊടുത്തതാണ്.
ഉം.
അപ്പോൾ അതിനെ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല ഓടുത് കാരണം ആ വീട്ടിൽ ഈ മൂരി ഉണ്ടല്ലോ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഈ മൂരി അതും കൂടി മാമാങ്കര ബാപ്പുവജിൻ്റെ കുറേ വേനൽക്ക് വെള്ളമൊന്നും ഇല്ലാത്ത ടൈം കൊണ്ടുപോയിട്ട് അവിടെ വെള്ളം കൂട്ടി അതിനെ പൂട്ടി.
ഉം, ഉം, ഉം.
അത് അത്യാവശ്യം നല്ല ഓടി.
ഉം, ഉം.
അപ്പോൾ അതിനെ അറവെന്ന് അതിനെ ഒഴിവാക്കി, വേറൊന്ന് വാങ്ങി അറുത്ത് അപ്പോൾ ഇതിനെ മാറ്റി വെച്ചു.
ഉം, ഉം.
അപ്പോൾ അതിനങ്ങനെ പൂട്ടി അതിന്നാണ് നമ്മൾ കാളപൂട്ടിക്ക് വരുന്നത്.
ഉള്ള ആ ഒരു തുടക്കം വെച്ചത് അല്ലേ?
ആ തുടക്കം അതിന്നാണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
എനിക്ക് കാളപൂട്ടിനെ തുടക്കം തന്നെ ഇപ്പോൾ നിങ്ങൾ ചോദിച്ചതിന് എനിക്ക് മറുപടി ചെയ്യാൻ കഴിയില്ല.
ഉം.
എനിക്കിതിനെ തുടക്കം കുറച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കലക്ട്രേറ്റിൽ കുറച്ച് ജോലിയുള്ള ആളുകളുണ്ടായിരുന്നു, നമ്മൾ പഴയ കുറച്ച് പ്രായമുള്ളവർ.
ഉം, ഉം. ഉം.
അപ്പം നമുക്കിതിന് നിയമ തടസ്സം വന്നിരുന്നു കാളപൂട്ടിന്.
ഉം.
അപ്പം ഇതിൻ്റെ പഴയ രേഖകൾ എന്തൊക്കെയുള്ളത് എന്ന് നമ്മോട് വക്കീൽ ചോദിച്ചിരുന്നു.
ഉം.
ഈ കാളപൂട്ടിൻ്റെ പഴയ രേഖകളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒരു പഴയ അന്നത്തെ ഏറ്റവും കുറേ പഴക്കമുള്ള ഒരു കലക്ടർ എഴുതിയ ഒരു പുസ്തകം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അത് കൊണ്ടുപോട്ടി ഒരാളെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആ പുസ്തകം സംഘടിപ്പിച്ചിരുന്നു.
ഉം.
കണ്ടിട്ട് ഇപ്പോൾ ഈ കുഞ്ഞാപ്പുവാക്കൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, കൊണ്ടോട്ടി കലക്ടറേറ്റ് ജോലിയിലെ കുഞ്ഞാപ്പുവാക്കൊക്കെ എന്നോട് ആ ചരിത്രം പറഞ്ഞു തന്നിരുന്നു.
ഓക്കെ. ഉം, ഉം. തുടക്ക കാലഘട്ടത്തിൽ ഇതിൻ്റെ മെയിൻ ആൾക്കാരാരൊക്കെയായിരുന്നു?
അല്ല, തുടക്കത്തിൽ തന്നെ ഈ കാളൂട്ട് വരുന്നത് തുടക്കമല്ലേ പറയുന്നത്.
ആ.
അന്ന് ഈ കാളൂട്ട് വരുന്നത് ശരിക്കും ഇപ്പോൾ പറഞ്ഞ അയാൾ ഈ പുസ്തകത്തിൽ നിലമ്പൂർ കോവിലകം ഉണ്ട്.
ഉം. ഉം.
നിലമ്പൂർ കോവിലകം ചിലപ്പോൾ ആൾക്കാർക്ക് അറിയില്ല.
ഉം. ഉം, ഉം.
ഏറ്റവും പഴയ ടീം ഈ കൂടല്ലൂർ ഭൂമി അവിടെ നിന്നൊക്കെ നിലമ്പൂർ കോവിലത്തിൻ്റെ ഭൂമിയാണ്.
ഉം, ഉം, ഉം.
അതിൻ്റെ അടിയാധാരം പരിസരം മുഴുവൻ നിലമ്പൂർ കോവിലത്തിൻ്റെ.
ഉം, ഉം, ഉം.
അവിടെ വരെ കാളി മൂരി ഉണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു കാളപൂട്ടിൽ വലിയൊരു പ്രശ്നം നടന്ന ബ്രിട്ടീസിൻ്റെ പോലീസ് കാവലെന്നിട്ട് അന്ന് കാളപൂട്ട് നടത്തിയിരുന്നു.
ആ കാലഘട്ടത്തിൽ.
അന്ന് എന്തോ ഒരു പ്രശ്നം വലിയ മുതലാളിമാർ തമ്മിലൊരു വിഷയം നടന്നിട്ട് ബ്രിട്ടീസിൻ്റെ പട്ടാളം പോലീസും കാവൽ നിന്നിട്ടൊരു കാളപൂട്ട് നടത്തിയ ചരിത്രമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ. എന്നിട്ടാണ് കാളപൂട്ട് മത്സരം. ആ.
അന്ന് കാളപൂട്ടേ ഉള്ളൂ.
ഉം.
അന്ന് വലിയ വലിയ മുതലാളിമാർ വലിയ കാളപൂട്ട്, പഴയ പ്രായം കൂടിയ ആളുകൾ എൻ്റെ കൂടുതലുണ്ടായിരുന്നു. അവർ എന്നോട് പറഞ്ഞു തരും അവർ കാളകൂട്ടാൻ പോകുന്ന ചരിത്രമൊക്കെ.
ഉം. ചരിത്രങ്ങൾ.
കാളകൂട്ടിന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറ്റിപ്പുറത്തെ പണിക്കാരൊക്കെ വന്നിരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ വന്നിട്ട് കാളപൂട്ട് പ്രദേശത്ത് ചളിയും വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ.
ആ വണ്ടിയിൽ വന്നിട്ട് ഒരു മഞ്ചലെന്തോ ഏറ്റി കൊണ്ടുപോയല്ല, അവർ ഏറ്റി കൊണ്ടുപോകുന്ന ഒരു വണ്ടിയുണ്ട്.
ഉം. ഉം.
അത് വന്ന് വരും, ആ വണ്ടിക്കാൾ ഇരിക്കും. ഈ കുറച്ച് ആളുകൾ അത് ഏറ്റിയിട്ട് നേരെ കാളപൂട്ട് കണ്ടത്തിൻ്റെ ഒരു നീളം വരെ ഒരു സെഡ് ആയിക്കാർ.
കാളപൂട്ടുകൾ.
ആ സെഡ് എല്ലാ മുതലാളിമാരും അങ്ങനെ ഇരിക്കലാന്നൊക്കെ മുതലാളിമാർക്ക് ഇരിക്കാം ഒരു.
മുതലാളിമാരെ ഒരു ഇതായിരുന്നു അന്ന് അല്ലേ കാളപൂട്ട്?
അതെ അതെ അതെ.
കടലുണ്ടി കണ്ടംകുട്ടി ഒക്കെ ഭയങ്കര ഒരു പേരിൽ പ്രസിദ്ധിയൊക്കെ ഉള്ള ആളുകളായിരുന്നു. അതുമാതിരി ഒരുപാട് ആളുകൾ കാളപൂട്ടിലെ ജനന്റെ കുറ്റിപ്പുറത്തെ പണിക്കർ, താനാൾ അയ്യായി മൂപ്പൻ, കെട്ടിങ്ങൽ ഹുസൈൻകുട്ടി മലാരി, അതേമാതിരി ഞാൻ പറഞ്ഞല്ല തീപ്പെട്ടി കമ്പനിക്കാർ, അങ്ങനെ ഒരുപാട് വലിയ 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 പ്രമുഖരായിരുന്നു കാളപൂട്ടിലുണ്ടായിരുന്നു.
കാളപൂട്ടിൽ.
അപ്പം അതിൻ്റെ ശേഷവും വലിയവരുണ്ടായിരുന്നു, കപ്പൂർ ബാബുവൊക്കെ, അതുപോലെ ചെറിയൊരു സുപ്പിക്കുട്ടിയാജി, അതുപോലെ കണ്ണേത്ത് ബാവ, പിന്നെ അയ്യായിലാപ്പുവാജി, ബാബു മൂപ്പൻ, കൊച്ചുണ്ണി മൂപ്പൻ, അങ്ങനെ ഒരുപാട് വലിയ വലിയ പ്രസിദ്ധമായ ആളുകളായിരുന്നു കാളൂട്ടിന്. അത് ഒരുപാട് ആളുകളാന്ന് ഒരുപാട് പറയാം, നമുക്ക് പറയാൻ പെട്ടെന്ന് കഴിയണം. അങ്ങനെ ഒറ്റ ചോദ്യത്തിനോട് പെട്ടെന്ന് പറയാനെ കൊണ്ട് കഴിയൂല.
ഓക്കെ ഓക്കെ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ആരാണ് ഇപ്പോൾ ഈ ഒരു പിന്നെ മത്സരത്തിൽ?
അല്ല, ഇന്നത്തെ അതിൻ്റെ ശേഷം ശേഷം ഓരോ തലമുറ. ഇപ്പം നമ്മൾ എല്ലാത്തിനുണ്ടല്ലോ ഒരു തുടക്കവും അവസാനം ഉണ്ടല്ലോ.
അതെ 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 അതെ
അത് വരുമ്പോൾ അതിൻ്റെ ആ ഒരു കീപ്പ് ചെയ്യാൻ പറ്റി കഴിയുമല്ലോ.
അതെ അതെ.
നമ്മളെ ഒരു മുൻ തലമുറ ചെയ്തത് അതിന് പിൻ തലമുറക്ക് ചെയ്യാപ്പം കഴിയില്ലൊന്നും. അവരന്നത്തെ സ്റ്റേജും ഇപ്പോഴത്തെ സ്റ്റേജും വേറെ. പിന്നെ ഇപ്പോൾ അവരൊക്കെ പോയപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടായിരുന്ന KV Muhammad ഉണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും നമ്മളോട് സ്നേഹിച്ചൊരു മനുഷ്യനായിരുന്നു.
മുഹമ്മദ്.
ഏറ്റവും നല്ല അടക്ക ബിസിനസ്സിലൊക്കെ നമ്മളെ കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ആളായിരുന്നു KV Muhammad. അപ്പോൾ എത്ര ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും എനിക്കൊരു സങ്കടം വന്ന സംഭവം KV മുഹമ്മദിൻ്റെ മരണമാണ്. ഞങ്ങൾ അത്ര ഒരു ബന്ധം എൻ്റെ വാപ്പാൻ്റെ മാതിരിക്ക് കണ്ടുപോകുന്ന ഒരാളായിരുന്നു KV Muhammad.
അദ്ദേഹം ഈ ഒരു കാളപൂട്ടുമായി ബന്ധപ്പെട്ട്
അത് ഞങ്ങൾ മത്സരം ഉണ്ട് വെച്ചിട്ട് ഞങ്ങൾ തമ്മിൽ കാളപൂട്ടിൽ ഞങ്ങൾ തമ്മിൽ മത്സരം ഉണ്ടാവും.
മത്സരമായിരിക്കും.
അത് വെച്ചിട്ട് ഞങ്ങൾ തമ്മിൽ വെച്ചിട്ട് ആ ബന്ധത്തിനോ ആ സ്നേഹത്തിനോ ഐക്യത്തിനോ ഞങ്ങൾക്കൊരു കോട്ടമില്ലാത്ത മത്സരം എന്നുള്ളതാണ്.
അല്ല, എന്തായാലും ഇപ്പോൾ ഇത് കാളപൂട്ട് മത്സരം നമ്മൾ ആ ഒരു കളത്തിൽ ഇറങ്ങുമ്പോഴാണല്ലോ വാശിയും ഇതുണ്ടാവുള്ളൂ.
അല്ല, ആ സ്പിരിറ്റ് ഉണ്ടാവും.
അത്രയും നല്ല ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്ത്
അതെ അതെ, ഒരുപാട് ആളുകളുണ്ട്. അത് മത്സരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഒരു സ്പിരിറ്റും ഇത്ര വാശിയുള്ള ഒരു മത്സരം കാളപൂട്ടിന് അത്ര വേറെ ഇല്ല.
സ്പിരിറ്റാ മത്സരം ഇല്ല.
ഏറ്റവും വാശി കൂടിയതാണ് അത്. എന്നാലും ഈ ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ അങ്ങനെയാണ്.
ബന്ധങ്ങൾ. അതെ അതെ തീർച്ചയായും.
ഇപ്പം ഞങ്ങളെ ബന്ധങ്ങൾ, ഈ കാളപൂട്ടിൻ്റെ ബന്ധങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ജാതിയില്ല, മതമില്ല, മുതലാളില്ല, തൊഴിലാളില്ല, പാർട്ടില്ല, വേസില്ല, സംഘടന ഇല്ല.
മതല്ല, തൊഴിലാളില്ല. അതെ അതെ
നിങ്ങൾ വന്നാൽ കാണാം, നിങ്ങളെ വെക്കുന്ന ചായപ്പീട് എന്തെങ്കിലും ഇരുന്നിട്ട് നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് കുടിക്കും.
ഒരുമിച്ച്. അതെ അതെ
ഇപ്പോൾ ഇവരൊക്കെ KV ഒമാജിയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് നിന്നൊക്കെ അയാളൊക്കെ എന്ത് ലെവലിലും എന്ത് ഓപ്പറ നമ്മൾ കാണാൻ പറ്റാത്ത ഒരാളല്ലായിരുന്നു.
മനുഷ്യനാണ്
അയാൾ ഞങ്ങളെ കൂടെ ഇവലെ കാളൂട്ട് വന്നാൽ ഇത് എല്ലാ സാധാരണക്കാരൻ്റെ കൂടെ ചായക്കും വെള്ളത്തിനും ഇരിക്കാനും അവർക്കൊക്കെ ഏറ്റവും തൃപ്തിയുള്ള കാര്യം അതാണ്.
ഈ ഒരു മത്സരത്തിനിടയിൽ. അതെ അതെ കാര്യം എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുക, ഒരു സ്നേഹത്തിലെ ഒരു ഭയങ്കര സ്നേഹ കൂട്ടായ്മയും.
ഏറ്റവും സ്നേഹം, അത്ര ഒരു ബന്ധമാണ് ഏറ്റവും ഇപ്പോൾ പറയാനുള്ളത്. കാളൂട്ടിന് അത്ര ബന്ധം, ഒരു കൂട്ടായ്മ വേറെ ഇല്ല എന്നാണ് എല്ലാവരും.
കാരണം ഈ ഒരു കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും ഒരുപോലെ
പിന്നെ രാവിലെ 7 മണിക്ക് തുടങ്ങിയ ബസ്സാണ് വൈകുന്നേരം 7 മണി വരെ നിന്ന് കാണുന്നൊരു മത്സരം ഉണ്ടാവില്ല.
നിൽക്കുക. അതെ അതെ
ഇപ്പം നിങ്ങൾ ഫുട്ബോളിന് പോയ ഒരു മണിക്കൂർ ഞാൻ ചടച്ചില്ല, നമുക്ക് ഞാൻ പോകണമെന്നല്ലേ ഉള്ളൂ.
ചടച്ചു തീർച്ചയായിട്ടും. നമുക്ക്
എന്തിനു പോയാലും അത്ര ഉണ്ടാവുള്ളൂ. ഇത് രാവിലെ
ഇതിൻ്റെ നമുക്ക് ആ ഫൈനൽ റിസൾട്ട് വരുന്ന വരെ നമ്മൾ ചിലപ്പോൾ രാത്രിയാവും ആ സമയം വരെ ലൈറ്റ് ഇട്ടിട്ടും ആള് അവസാനം വരെ നിമിഷം വരെ ഉണ്ടാവും.
അത് ഇനി രാത്രി 9 മണി അവരെ പൂട്ടിയിട്ട് അന്നും ആൾ പോയിട്ടില്ല. ആ നിമിഷം വരെ ഇരിക്കാൻ സീറ്റില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ലാതിരിക്കും.
പിന്നെ അത്രയും ത്രില്ലിംഗ് ആണല്ലോ ഇതിങ്ങനെ ഓടി ഓരോന്ന് വരുന്നു, ആരാ
ആ ത്രില്ലിൽ ഇത് അറിയാത്തവൻ ഇതിനറിയില്ല.
അറിയാത്ത. അതെ അതെ അതെ
ഈ കാളപൂട്ട് എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് ഇതറിയാം. ഇത് കണ്ടോ പിന്നെ ഒരു വട്ടം രണ്ടു വട്ടം കാളപൂട്ടിന് വന്നാൽ പിന്നെ കാളപൂട്ടിന് വരാതെ അവന് കഴിയൂല.
കണ്ടോൾ പിന്നെ ഇതിൻ്റെ അഡിക്റ്റായി മാറും. തീർച്ചയായും.
അങ്ങനെ നമ്മളെ കൂടെ വന്നവർക്കൊക്കെ ഇപ്പോൾ കാളപൂട്ട് കാണണം.
അതെ
ഇപ്പം ഇതിന് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട് കാളപൂട്ട് 16-ാം തീയതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ഒരുപാട് ആളെ ഇപ്പം ഇതിന് ഒഴിവാ.
നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് കമൻറ്റുകളാണ്, ഇത് എവിടെയാണ് ലൊക്കേഷൻ, എവിടെയാണ് സ്ഥലം എന്ന് വെച്ചിട്ടാണ് ഫുള്ള് നമുക്ക് വരുന്ന കമൻറ്റുകൾ.
അത് അത് എത്ര ആൾ അല്ല, കുറേ VIPസും ആളുകളൊക്കെ നമ്മൾ ചോദിച്ചു, അവരൊക്കെ വന്ന് കഴിഞ്ഞാൽ വണ്ടി കൊണ്ടുവരാൻ കഴിയുമോ, അവർ വന്നാൽ ഈ സ്ഥലത്തേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നില്ല ഒരു ബുദ്ധിമുട്ടിലപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
അതെ അതെ അതെ, നമ്മൾ അത്രയും ഈ പുറത്തുള്ള ആളുകളൊക്കെ ഇതിനെ സ്നേഹിക്കുന്ന, യെസ്, അതെ എന്നൊക്കെയുള്ള, അതെ അതെ.
ഒരുപാട് ആളുകൾ അതിന് താല്പര്യപ്പെടുന്നുണ്ട്.
ഓക്കെ. സ്വന്തമായി മത്സരത്തിന് കന്നുകളില്ലാത്ത ഒരു കാലമുണ്ടായിരുന്നോ ഈ നാട്ടുരാജാവിന്?
കന്നുകൾ പറഞ്ഞാൽ ഞാൻ കാളമൂരി വാങ്ങി കാള പൂട്ടൽ തുടങ്ങി അന്നോട്ടിന്ന് വരെ ഞാൻ നിർത്തിയിട്ടില്ല.
ആ ഓക്കെ.
അന്ന് ഫുള്ളായിട്ട് ഞാൻ കാള പൂട്ടലുണ്ട്, പൂട്ട് വാങ്ങുന്നത് എല്ലാ ടൈപ്പും ആ സന്നുണ്ട് ഉണ്ട് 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 ഉണ്ട്.
അന്ന് മുതൽ ഇന്ന് വരെ സ്വന്തമായിട്ടുണ്ട്. അങ്ങനെ അന്നാ വാങ്ങിയ അത് വെച്ചിട്ടാണ് നമ്മളെ തുടക്കം അല്ലേ?
ഏത് അത് വാങ്ങി അതിന്മേൽ തുടക്കം, അതാ അതിന്മേൽ തുടക്കം.
22-ാം വയസ്സിൽ നിങ്ങൾ പിന്നെ ആ രണ്ട് മൂര് അതിന്മേലല്ല തുടക്കം വെച്ചത്.
അതെ അതെ.
ആ ആ.
പിന്നെ പിന്നെ അങ്ങനെ വാങ്ങി നല്ല ആ മൂരി ഒരു ലെവലില്ലാ തോന്നി, അങ്ങനെ നല്ലൊരു മൂരി വാങ്ങി.
പിന്നെ ആ
അന്നത്തെ പൈസയൊക്കെ നല്ലൊരു പൈസക്കാണ് മൂരി വാങ്ങിയത്. കൊളക്കാടം കുഞ്ഞാപ്പൂവിൻ്റെ അടുത്തു നിന്നാണ് ഞാൻ അന്നൊരു മൂരി വാങ്ങുന്നത്.
തുടക്ക കാലഘട്ടത്തിൽ അന്നൊക്കെ അത് വലിയ പൈസ അല്ലേ, വലിയ പൈസ അല്ലേ അതൊക്കെ.
ആ നല്ലൊരു അന്നൊക്കെ നല്ല പൈസക്കാണ് ആ മൂരി വാങ്ങിയത്.
ഇന്നിപ്പോൾ മോൻകാക്കൊക്കെ എത്ര കാളകൾ ഉണ്ടാവും ഏകദേശം?
കാളപ്പം നമ്മൾ വീട്ടിൽ 9 ഉണ്ട്.
9ഓളം കാളകളായില്ലേ.
ആ
ഓക്കെ. വരും കാല തലമുറയുടെ കാളപൂട്ട് മത്സരത്തിൽ കൊണ്ടുവരേണ്ട നിയമങ്ങളും മാറ്റങ്ങളൊക്കെ എന്തൊക്കെയാണ്?
മാറ്റങ്ങൾ പറഞ്ഞാൽ ഇതിന് ഓരോ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിൽ.
അപ്ഡേഷനുകൾ.
ഇതിപ്പോൾ നമുക്കിത് എങ്ങനെ ഇത് നിയന്ത്രിക്കും?
ആ
ഇപ്പോൾ ആദ്യം കാളപൂട്ട് പറഞ്ഞാൽ 35 ജോഡിയുള്ള കാളപൂട്ടായിരുന്നു, 35-40 ജോഡിയുള്ള. ഇപ്പോൾ ഒരു 300 ജോഡീൻ്റെ മേലെ പൂട്ടാൻ കന്നുകളുണ്ട്. ഈ കന്നുകൾ എങ്ങനെ മത്സരിപ്പിക്കും, എങ്ങനെ പങ്കെടുക്കും, എങ്ങനെ പൂട്ടാൻ പറ്റുന്നില്ല ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ,
ഇപ്പോൾ നമ്മളിപ്പോൾ 16-ാം തീയതി പൂട്ട് ഇപ്പോൾ ഞാൻ തിരഞ്ഞെടുത്തിട്ടൊരു 75-80 ജോഡി കന്നാണ്, 80 ജോഡി കന്നുകൾ.
80ഓളം കന്നുകൾ അല്ലേ?
അതേ കൂടുതലായിട്ടൊരു 200-250 ജോഡി കന്ന് പുറത്ത് വേറെയുണ്ട്. അത് ബി പൂട്ട് എന്ന് പറഞ്ഞൊരു പൂട്ടുണ്ട്.
വെയിറ്റിങ്ങിലാണ്. ആ
അതിപ്പോൾ കോഴിക്കോട് അന്ന് വ്യാഴാഴ്ച ഒരു പൂട്ട് നടക്കുന്നുണ്ട്.
ഇത് എ കാറ്റഗറി, എ കാറ്റഗറി.
ഇത് എ കാറ്റഗറി, അത് ബി കാറ്റഗറി, അങ്ങനെ ഒരു കാറ്റഗറിയാണ് പോയിണ്ടത്.
ആ
ഇതിപ്പോൾ ഒരുവിധം ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ആദ്യം പ്രായമുള്ളവരൊക്കെ ഇതിൽ നിന്ന് കുറേ ഒഴിഞ്ഞു പോയി ആയത്. ഇപ്പോൾ ഒക്കെ യുവാക്കളാണ്, ഫുള്ള് യുവാക്കളാണ്.
യുവാക്കളാ
നമ്മളൊരിക്കലും ഞാൻ കരുതിയിട്ടില്ല ഈ മേഖലയ്ക്ക് ഇത്ര.
അല്ല ഈ ഒരു മേഖലയ്ക്ക് പ്രത്യേകിച്ച് ചളി, മേലെ ചളിയും കാര്യങ്ങളൊക്കെ ആവുന്ന യുവാക്കൾ കണ്ടമാനം കാളപൂട്ടിലേക്ക് ഇപ്പം നമ്മൾ
അതെ അതെ, ഈ യുവാക്കളായിട്ട് ഇതിലേക്ക് ഇത്ര വരും എന്നുള്ള കാളപൂട്ടിക്ക് വരും എന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല.
ഒരു തരംഗമായി മാറി. ഇത് കാളപൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഉണ്ടെങ്കിലും ജനങ്ങൾ എത്തി തുടങ്ങി.
അതെ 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 അതെ. ഞാനേ ഈ കാളിൻ്റെ കൂടെ ഒക്കെ പ്രായമുള്ളവല്ല. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ പെങ്ങന്മാരൊക്കെ പറയും, എൻ്റെ കൂടെ എനിക്ക് ഈ വയസ്സന്മാരല്ലാത്ത ആരുമില്ല എന്നൊക്കെ ചോദിച്ചില്ല എന്നോട്. ഈ വയസ്സന്മാരെപ്പോഴും വീട്ടിലുണ്ട്.
പക്ഷെ ഇപ്പം നമ്മൾ റീൽസ് എടുത്ത് നോക്കിയാലും എല്ലാത്തിലും ഒക്കെ പയ്യന്മാരാ, അല്ല ചെറിയ കുട്ടികളടക്കം അല്ലേ, ചെറിയ കുട്ടികൾക്ക് ഒരു ആവേശമാണ്.
ഇപ്പം എല്ലാ യുവാക്കൾ, ചെറിയ കുട്ടികൾ, അവർ ഓരോ വാട്സപ്പിൽ അവർ പറയുന്നത് കേൾക്കണം.
ആ അത്രയും ആവേശമാണ്
ഈ കാളപൂട്ടിനെ പറ്റി അവർ അവരുടെ ആവേശം അവർ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും.
പറയുന്നതിന്. കാരണം നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല ഈ ഒരു പുതിയ തലമുറയൊക്കെ ഇങ്ങനത്തെ ഒരു മത്സരത്തിലേക്കോ അല്ലെങ്കിൽ കാരണം മൊബൈലിൽ കളിച്ചിരിക്കുന്ന ഈ ഒരു പ്രായം ഇങ്ങനെയൊക്കെ വരിക എന്നുള്ളത് നമുക്ക് സന്തോഷമുള്ള കാര്യം.
അവരെ സംസാര രീതി. ഇല്ല ഇല്ല, നമ്മൾ ഇല്ല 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 ഇത്ര വലുത്തൊരു ഇല്ല ഇല്ല ഇല്ല. ഞാൻ പറഞ്ഞ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിപ്പോൾ കല്യാണ ക്ഷേത്രങ്ങൾ ചെന്ന് നോക്കി 10 ആളുണ്ടെങ്കിൽ 5 മിനിറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ ഒരു മൊബൈൽ എടുത്തിട്ടുണ്ട്, വീട്ടിലെടുത്തിട്ടുണ്ടാവും.
അതെ, തീർച്ചയായും. നമ്മൾ വീട്ടിൽ വരെ, നമ്മൾ വീട്ടിൽ നാലാളിരിക്കുമ്പോൾ തന്നെ മൊബൈലിലേക്ക് പോണ കാലമാണ്.
ഈ ഒരു ഇത്രയും ജനം വന്ന ഒരു മനുഷ്യൻ പോലും ഒരു മൊബൈൽ കളിക്കുക, മൊബൈൽ കാണുന്ന സിറ്റുവേഷൻ അവിടെ ഇല്ല.
തീർച്ചയായിട്ടും
അതാണ് ഏറ്റവും വലിയൊരു ആവേശത്തിന്.
എല്ലാവരും ആവേശത്തിൽ നിൽക്കുന്ന സമയമല്ലേ ഇതിങ്ങനെ ഒന്ന് കഴിഞ്ഞാൽ അടുത്തത്, ഇതിങ്ങനെ പിന്നെ ആവേശം അടുത്ത് എത്ര മിനിറ്റ് എത്തി, ഭയങ്കര മാറ്റങ്ങളാണ് ഈ ഒരു കാളപൂട്ടിലൊക്കെ വന്നിട്ടുള്ളത്.
അതെ അതെ, മറ്റേത് അതെ. അത് വന്നാൽ ഇവരൊക്കെ നമ്മോട് സംസാരിക്കലുണ്ട്. ഇപ്പോൾ നമ്മളെ കൂടെ ഉള്ളവർക്കൊക്കെ ഓൽക്ക് മനസ്സിക്ക് ഏറ്റവും ഒരു സന്തോഷമുള്ള ഒരിതാണ്, ആവേശമാണ്.
തീർച്ചയായിട്ടും ആവേശമാണ് ജനങ്ങൾക്ക്. ഓക്കെ.
ഇപ്പോൾ നമ്മളെ തന്നാല അയ്യായിരം വാപ്പുവാക്കാൻ്റെ മകൻ പോക്കരാജ് മരിച്ചു. അപ്പോൾ പോക്കറും ഞാനും കൂടി എന്നാലും ഇങ്ങോട്ട് പോകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ പാണക്കാട്ട് വലിയ തങ്ങളോട് പോക്കരും അയ്യലാപ്പോക്കൻ്റെ മകൻ വലിയ മൂത്തമ്മ പോക്കരാണ്. അവരൊക്കെ പോയിട്ട് വലിയ തങ്ങളോട് പോയിട്ട് പറഞ്ഞു, വാപ്പാക്ക് തീരെ സുഖമില്ല, ഇനി കാളപൂട്ടം നിർത്താൻ പറയും.
ആ ഓക്കെ.
അപ്പോൾ തങ്ങൾ ഞാൻ വിളിച്ച് പറഞ്ഞോളാം, പ്രായമായിട്ടും ഇതിന് പോകാഞ്ഞിട്ട്.
പ്രായമായിട്ടും ഇതിൽ
അപ്പോൾ വാപ്പാനെ തങ്ങൾ വിളിപ്പിച്ചു, പാണക്കാട്ട് പോയി, അപ്പോക്കെ പോയി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തങ്ങൾ ഇനി നിർത്തിക്കളഞ്ഞ് മതി, മക്കൾക്കൊന്നും താല്പര്യമില്ല, ആയിക്കോട്ടെ ഞാൻ നിർത്തുകയാണ്, സമ്മതിച്ചു പറഞ്ഞു. ഇൻ്റോടുണ്ടൊരു 10-40 പണിക്കാരുണ്ട്, ഓർക്ക് വെറുതെ ഞാൻ വീട്ടിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുമല്ലോ, എൻ്റെ മക്കളോട് ഓലെ പട്ടിണി എടുക്കാതെ നോക്കണം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ഏൽക്കണം കേട്ടോ.
ഓക്കെ. പിന്നെ ഒന്നും പറയാനില്ലല്ലോ അല്ലേ?
അപ്പോൾ തങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ നിർത്തണ്ട, നിങ്ങൾ മരിച്ചോളം പൂട്ടിക്കാളി.
കാരണം അതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട് എന്നുള്ളതും കൂടിയും അല്ലേ?
പോക്കരനോട് പറഞ്ഞു. അതെ, ഒരുപാട്, അതെ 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 അതെ, ഒരുപാട് ഒരു വേസ് എന്തിനാണ് ഒരു വേസ് ആണല്ലോ, ആ ഒരു വേസ് അതിനുള്ളങ്ങനെ നടക്കുകയുള്ളൂ.
ഒരുപാട് ആൾക്കാർ ജോലിയും അവരെ അതെ അതെ ബേസോ തീർച്ചയായിട്ടും. കാരണം ജീവിതമാർഗ്ഗമായി കൊണ്ടെടുക്കുന്ന ആളുകൾ തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് ആളുകളെ ജീവിതമാർഗം കഴിഞ്ഞു പോകുന്നുണ്ട്, കണ്ടമാനം ആളെ ജീവിതം ഇത് വേസ് ചെയ്തിട്ട് പോകുന്നുണ്ട്.
ഇനി പുതിയ നിയമങ്ങൾ നമ്മൾ ഈ പുതിയ
അല്ല, ഈ സർക്കാർ നമുക്കിതിനു വേണ്ടി വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ സർക്കാർ നമുക്കിതിനു വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്.
പ്രത്യേകിച്ച് അപകടങ്ങളൊക്കെ അല്ലേ ഒരുപാട് ഉണ്ടാകാൻ ചാൻസ്.
അപകടങ്ങൾ ഇതിലില്ല. ഈ ജല്ലിക്കെട്ട് ബേസ് ചെയ്ത് കൊണ്ടാണ് ഇതിന് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിരുന്നത്.
വന്നത്.
തമിഴ്നാട് ജല്ലിക്കെട്ട് ഒരുപാട് ആൾ മരിക്കുന്ന കേസാണ്.
അതെ അതെ,
ആ നിയമമാണ് ഇതിനൊക്കെ തടസ്സം നിന്നിരുന്നത്.
തടസ്സം വന്നതല്ലേ.
അതിപ്പോൾ ഏതായാലും ആ നിയമം പോയി സർക്കാർ അതിന് പുതിയ നിയമം കൊടുത്തു. ആദ്യം തന്നെ കേന്ദ്ര സർക്കാർ അതിന് നിയമം കൊടുത്തിരുന്നു. സൈറ്റ് തീരുമാനിച്ച് ചെയ്യാമെന്ന് ജല്ലിക്കെട്ടിനൊക്കെ ഓല പെർമിഷൻ കൊടുത്തിരുന്നു.
ഓക്കെ.
പിന്നെ ഇപ്പോൾ നമ്മളെ സർക്കാർ ഇപ്പോൾ അതിന് നിയമം കൊടുന്നു. നിയമം പ്രബലത്തിൽ വന്നിട്ടില്ല, എന്നാലും എന്തായാലും പാസ്സായിട്ടുണ്ട്, നിയമസഭ പാസ്സാക്കിയിട്ടുണ്ട്. എന്താ നിയമം വരും.
ഈ സീസണിൽ എന്തൊക്കെ വൈവിധ്യമാർന്ന മാറ്റങ്ങളാണ് കുരുണിയൻ മോൻ ഫാൻസ് ഈ ഒരു മത്സരത്തിൽ കൊണ്ടുവരുന്നത്?
16-ാം തീയതി ഇപ്പം ഞങ്ങൾ ഒന്നാം സമ്മാനം വെച്ചേക്കുന്ന സ്വിഫ്റ്റ് കാറാണ്.
ഷിഫ്റ്റ് അല്ലേ? നിങ്ങൾക്ക് തോന്നാ നമ്മുടെ പിന്നെ ഈ ഒരു മേഖലയിൽ കാളപൂട്ട് മത്സരത്തിൽ ആദ്യമായിട്ടായിരിക്കും
ഈ മേഖലയിലെ സ്വിഫ്റ്റ് ഒരു കാളപൂട്ടിലെന്നില്ല, വേറൊരു മത്സരത്തിൽ ഇപ്പം അങ്ങനെ സ്വിഫ്റ്റ് കാറൊന്നും വെച്ച മത്സരം വളരെ കുറവായിരിക്കും.
ഷിഫ്റ്റ് കാർ കൊടുക്കുന്നത് അല്ലേ? വളരെ നമ്മളെ പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലൊക്കെ ആദ്യമായിട്ടായിരിക്കും ഒരു ഷിഫ്റ്റ് കാർ ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
ആ അതെ, ആദ്യമായിട്ടായിരിക്കും സ്വിഫ്റ്റ് കാറാണ് ഒന്നാം സമ്മാനം.
നമ്മളിതിനു മുമ്പ് ബുള്ളറ്റൊക്കെ കണ്ടിട്ടുണ്ട്, ബുള്ളറ്റ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ
ബുള്ളറ്റ് നമ്മൾ കൊടുത്തിരുന്നത്. നമ്മളതിനെ ആദ്യം തൊട്ട് ഇത് കാളപൂട്ട് നടത്തിയിട്ട് ആദ്യം തൊട്ടേനെ ഒരു ബൈക്ക് വെച്ചൊരു കാളപൂട്ട് കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒക്കെ കണ്ടിട്ടുണ്ട്.
അതിന് നമ്മൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട് അൽഫാനായിരുന്നു.
അപ്പോൾ ഇത് ഭയങ്കര ആവേശമായിരിക്കും എന്തായാലും അല്ലേ?
അത് ഇത് മില്ലി പോയിന്റുകൾക്കാ, മില്ലികൾക്ക്.
ഒന്നാം സ്ഥാനം നേടണം എന്നുള്ളത് എല്ലാ മില. അതെ അതെ.
അതെ, ഇത് ഞാനാണ് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ കാളപൂട്ട് കപ്പുക്ക് മേഖലയ്ക്ക് കൊടുത്തത് ഞാനാ.
കപ്പ് അല്ലേ? അപ്പം അത് പ്രത്യേകിച്ച് നമ്മളെ ജനങ്ങളുടെ കപ്പ് എന്ന് പറഞ്ഞാൽ സാധാ കപ്പല്ല, ഒന്നൊന്നര കപ്പാണ്. എത്ര പോരെ ഹൈറ്റ് ഉള്ളവരെ
അതാണ് അല്ല, അന്ന് ഞാൻ പറഞ്ഞ പഴയ കാലത്ത് കാളപൂട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ആളുകൾ തമ്മിലാണ് തീരുമാനിക്കുകയായിരുന്നു കാള.
തീരുമാനിക്കുക ആരാണ് ഒന്നാം സ്ഥാനം.
അന്ന് യുവാക്കൾക്കായി കയറാനുള്ളൊരു ബേസ് ഇല്ല, ഓൽക്ക് അറിയില്ല.
ബേസില്ല.
ഇത് വന്നോടുകൂടി ഓൽക്കാൻ മനസ്സിലായി ഇതൊക്കെ.
അപ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ മോങ്കാക്കയാണ് ഈ ഒരു നിയമ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നത് ഇതില്ല.
ഈ കപ്പിൻ്റെ കാളപൂട്ട് ഫസ്റ്റ് വിളിച്ച് കൊടുക്കുന്നത് ഞാനാ.
തീർച്ചയായും ഭയങ്കര സംഭവമാണ് അത്.
അതിൻ്റെ ഇടയ്ക്കൊരു ജില്ലാ പഞ്ചായത്തിൻ്റെ പൂട്ടൊക്കെ നടന്നിരുന്നു. ഒരു കൊല്ലത്തിലൊക്കെ ഒരു ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് അത് എത്തിച്ചു
ഓക്കെ. കപ്പ് എന്നൊരു ആശയത്തിലേക്ക് എത്തിച്ചു. ഇപ്പോൾ അതാ വീണ്ടും അവസാനമായിട്ട് നമ്മൾ നടത്തുന്ന പരിപാടിയിൽ കാറ് അല്ലേ, ഷിഫ്റ്റ് കാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മേഖലേൻ്റെ അത്രയും അഡ്വാൻസ് ആയിട്ടുള്ള തീർച്ചയായിട്ടും
കാറ്. ഇത് ഈ മേഖല ഇങ്ങനെ പോവുകയാണത് വളരെ പിടുത്തം വിട്ടു. ഇത് മാനേജ് ചെയ്യാൻ കഴിയാത്തൊരു സിറ്റുവേഷനൊക്കെ പോകുന്നത്. കാളപൂട്ട് മാനേജ് ചെയ്യാൻ കഴിയാത്തൊരു ലെവൽക്കാണ് ജനങ്ങളെ മാനേജ് ചെയ്യാൻ ഇതിന്റെ പാർക്കിംഗ് സൗകര്യം ചെയ്യാൻ ഒരു 15 ഏക്കർ സ്ഥലം ഞങ്ങൾ പാർക്കിങ്ങിന് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ലെവലിലേക്ക് പോയി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും തീർച്ചയായിട്ടും. കാരണം കേരളത്തിൻ്റെ നാനാ ഭാഗത്തുനിന്നും വരുന്ന ജനങ്ങൾക്ക് അല്ലെ അത്രയും ആവേശത്തിൽ കാണാൻ വരികയാണ്.
15-20 ഏക്കർ ആളുകൾ വരുന്നത്. അതെ അതെ അതെ. ഒരുപാട് ഒരു ഏക്കർ കണക്കിന് ഭൂമി.
തീർച്ചയായിട്ടും. പിന്നെന്തൊക്കെയാണ് ഈ വരുന്ന പുതിയ അപ്ഡേഷൻസുകളൊക്കെ ഈ ഒരു 16-ാം തീയതി നിങ്ങൾ കണ്ടിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ? പിന്നെ
16-ാം തീയതി കാളപൂട്ടെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു മത്സരത്തിന് ഇങ്ങനെ ഒരു
എനിക്ക് തോന്നുന്നത് ഈ ഒന്നാം സ്ഥാനക്കാരെ കണ്ടെത്തുന്നതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് സംഭവങ്ങൾ ടെക്നോളജി കൊടുക്കുന്നത് പിന്നെ ടൈമർ
ടൈമർ ഇപ്പോൾ വാച്ച ടൈമർ കൊണ്ടുവരും. സ്ക്രീനിന് ഞങ്ങൾ വേറെ വെച്ചിട്ടുണ്ടെങ്കിൽ ടൈമിങ് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക് സിസ്റ്റത്തിൽ തന്നെ ഞങ്ങൾ എത്തിക്കും.
സിസ്റ്റത്തേക്ക്
കുതിരക്കൊക്കെ വെക്കുന്ന മാതിരിക്ക് ഓട്ടോമാറ്റിക് സെൻസർ വെക്കാനുള്ള തീരുമാനം ഞങ്ങൾക്കുണ്ട്. അതൊന്ന് കൊടുന്നിരുന്നു. ആ ചെറിയൊരു പ്രശ്നം കൊണ്ട് ഞങ്ങളത് മാറ്റി വെച്ചതാണ്.
മാറ്റി
ഇപ്പോൾ വാച്ചിനാണ് ടൈം നോക്കുന്നത്.
ടൈം നോക്കി.
സ്റ്റോപ്പ് വാച്ചുമ്പോൾ തന്നെ ടൈം നോക്കും. സീനറി കാണാം, 3-4 സീനറിയിൽ ടൈം ഓടുന്ന ടൈമുകളൊക്കെ ഫുള്ളായിട്ട് കാണാൻ കഴിയും.
ഓക്കെ, അപ്പോൾ ഈ 16-ാം തീയതി നടക്കുന്ന നമ്മളെ മഹത്തായ ഈ ഒരു വലിയ കാളപൂട്ട് മത്സരത്തിലേക്ക് നമ്മുടെ പ്രേക്ഷകരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയുകയാണെങ്കിൽ എല്ലാവരും കൂടി തന്നെ സ്വന്തം മാനേജ് ചെയ്യണം. അവിടെ നമ്മളെ സഹായിക്കണം. അവിടെ വന്നിക്കാണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇത്രയും ചരിത്ര സംഭവം തന്നെയാണ്.
ഒരു ചരിത്ര സംഭവമായിട്ട് മാറാനുള്ള ഒരു കാളപൂട്ട് മത്സരമാണ് 16-ാം തീയതി നടക്കാൻ പോകുന്നത്.
ഇപ്പം മലപ്പുറം ജില്ലയിൽ തന്നെ ഞാൻ പറയുന്നു, അത്ര ജനം കൂടിയൊരു സംഭവം വേറെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
ഈ കാളപൂട്ട് 16-ാം തീയതി കാളപൂട്ടായിരിക്കും ഇപ്പം മലപ്പുറം ജില്ലയിൽ ഇപ്പം ചെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും ജനം വന്നൊരു സംഭവം അതായിരിക്കും.
ജനം വരുന്ന ഒരു മേഖ തന്നെ ആയിരിക്കും.
അപ്പോൾ ആ ഒരു മേഖല ആകുമ്പോൾ നമ്മൾ സ്വയമായിട്ട് തന്നെ കൺട്രോൾ ചെയ്യണം.
നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യുക അല്ലേ? അപ്പോൾ മോൻകാക്കാക്ക് നിങ്ങളോട് പറയാനുള്ളതാണ്, അന്ന് 16-ാം തീയതി വരുന്ന ഓരോരുത്തരും നിങ്ങൾ നിങ്ങളെ സ്വയം കൺട്രോൾ ചെയ്ത് നിങ്ങൾ അതിൻ്റെ രീതിയിൽ അവിടെ നിങ്ങൾ സ്വയം മാനേജ് ചെയ്യുക.
അതാണ് നിങ്ങളോട്.
കാരണം അത്രക്കും ജനസാഗരമായിരിക്കും ഈ വരുന്ന 16-ാം തീയതി നമ്മുടെ കരേക്കാട് പോർക്കളത്തിൽ.